Mikkus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മുടി കൊഴിച്ചിൽ തടയാനുള്ള ഒരു പുതിയൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ഇതൊക്കെ 2-3 വർഷമായിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിട്ടില്ല, പകരം എനിക്ക് വളരാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഞാൻ പലതും ഇങ്ങനെ എൻ്റെ ടെൻഷൻ കാരണം പലതും പരീക്ഷിച്ച് നോക്കി, പക്ഷെ അതിലൊന്നും ഫുള്ളായിട്ട് മുടി കൊഴിഞ്ഞു പോവുകയല്ല ചെയ്തത്, എനിക്ക് തളിർത്ത് വരിക ചെയ്തത്. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് ഇട്ട്, നമ്മളെന്ത് തേച്ചാലാണോ മുടി ഉണ്ടാവുക ഉണ്ടാവുക എന്ന് നോക്കിയിട്ടല്ലല്ലോ, മുടി കൊഴിഞ്ഞു പോയി ഭയങ്കര ടെൻഷനല്ലേ. അപ്പോൾ 40 വയസ്സ് കഴിഞ്ഞാലും 45 വയസ്സ് കഴിഞ്ഞാലും 50 വയസ്സായാലും ഒക്കെ ഇത് ഉപയോഗിക്കാം, തേക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇപ്പോൾ മോള് പോകുമ്പോൾ എൻ്റെ മുടി അത്യാവശ്യം നീളത്തിൽ കട്ട് ചെയ്ത് തന്നിട്ടാണ് പോയത്, ഒപ്പം വെച്ച് മുറിച്ച് തന്നിട്ട്. അതുകൊണ്ടാണ് ഈ മുടിയുടെ തലയൊക്കെ ഇങ്ങനെ ഒപ്പത്തിൽ നിൽക്കണത്, അല്ലെങ്കിൽ ഇതിലേക്ക് നീളം ഉണ്ടായിരുന്നു എൻ്റെ മുടി. അപ്പോൾ എങ്ങനെ എന്താണത് നോക്കാം. നമുക്ക് വീട്ടിലുള്ള ചേരുവ മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു പിന്നെ തലയിൽ തേക്കുന്ന ഒരു ഇതാണത്. അപ്പോൾ അത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഇപ്പോൾ രാവിലെ കുളിക്കുന്നവർക്കായാലും വൈകുന്നേരം കുളിക്കുന്നവർക്കായാലും എല്ലാവർക്കും തേച്ച് അത് ഒരു സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. ആർക്ക് വേണമെങ്കിലും ഇത് തേച്ച് തലമുടി നല്ല പോലെ വളരാനും താരൻ പോവാനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു ഇതാണത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ ചായപ്പൊടി. ഇതിപ്പോൾ ചായപ്പൊടിയൊക്കെ എല്ലാ വീട്ടിലുണ്ടാവും, ഏത് തരം ചായപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ കണ്ണൻദേവനാണ് ഇരിക്കുന്നത്, അതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തേയില ഇല കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. അത് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ, അല്ലെങ്കിൽ ചായപ്പൊടി എടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തുളസിയില, ഒരു പനിക്കൂർക്കട ഇലയും. ഈ പനിക്കൂർക്കട ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വയ്ക്കാം, ഈ തുളസി ഇല എന്തായാലും ഇടണം. അപ്പോൾ ഇത് തുളസിയുടെ ഗുണങ്ങളൊന്നും ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. കാരണം തലയിൽ താരൻ പോവാനും ചെറിയ ചെറിയ കുരുക്കളുണ്ടെങ്കിൽ അത് പോവാനും തലയുടെ നന്നായിട്ട് ഈ താരൊക്കെ ഉള്ളവർക്ക് നന്നായി തല ചൊറിയും. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധിയാണ് ഈ തുളസി. അപ്പോൾ തുളസി എന്തായാലും എടുക്കണം. അപ്പോൾ ഈ തുളസി ഇങ്ങനെ ചേർക്കാം, അല്ലാതെ പിഴിഞ്ഞ് നീരാണെങ്കിൽ നീരെടുത്തിട്ടും നമുക്ക് ഇതിൽ ചേർക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനൊരു പാത്രത്തിൽ തേയില വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം. ഇത് നമുക്ക് തല ഫുള്ളായിട്ട് നനയണം, അതിനുള്ളതാണ്, സ്പ്രേ ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക, ഈ ചായപ്പൊടിയിലേക്ക്. ഇപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടില്ല. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. മുടി കൊഴിച്ചിലുള്ളവർക്കും പിന്നെ മുടി പൊട്ടി പോവുക, താരൻ്റെ ശല്യമുള്ളവർക്കൊക്കെ ഇതൊന്നും ഇപ്പോൾ അത്ര നമുക്ക് വേറെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും പുറത്തുനിന്ന് വാങ്ങി തേക്കുന്ന മരുന്നുകളെ പോലെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ലല്ലോ. നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കി തേക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും വരില്ല, തലവേദനയോ അങ്ങനെ ഒരു ഇതും വരില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു 7 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കത് കുഴപ്പമില്ല, മുടി കൊഴിച്ചിലിൻ്റെ ഒരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ആ 7 ദിവസം തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നരാടം പിന്നെ അങ്ങനെ 3 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് തേച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ ചായപ്പൊടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ചായയുടെ എല്ലാ സത്തും ഇതിലേക്ക് ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് തിളപ്പിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ തിളച്ച് വരുമ്പോൾ തുളസി ചേർക്കാം. തുളസി പനിക്കൂർക്ക, ഞാൻ ഒരേ ഇലയെ പനിക്കൂർക്കയുടെ എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ ഏത് ചെറിയ കുട്ടിക്കും ജലദോഷത്തിനും എല്ലാത്തിനും തേക്കുന്നതാണ്. നീരെടുത്തിട്ട് നമ്മൾ നെറ്റിയിലൊക്കെ തേച്ച് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ ഈ രണ്ടും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കയ്യിലിട്ട് ഞെരടിയിട്ട് വേണമെങ്കിൽ കയ്യിലിടാം, അല്ല നീരെടുത്തിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ അപ്പോൾ അത് മുഴുവനായിട്ടാണ് ഇട്ടിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും ഇതിൽ ചേർക്കാം. ഇനി അതിൻ്റെ സത്തും കൂടെ ഒന്ന് അതിലിറങ്ങിയിട്ട് നമുക്ക് തീ ഓഫാക്കിയിടാം. അപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓഫാക്കിയിട്ടിട്ട് ഇതിനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ ചായപ്പൊടിയുടെ ആ ചായപ്പൊടിയോ അല്ലെങ്കിൽ തുളസിയുടെ ഇലയൊന്നും നമുക്ക് തല കഴുകുമ്പോൾ തലയിൽ ഇതാവാ പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ആ വെള്ളം മാത്രമാക്കിയിട്ട് എടുക്കാം. അപ്പോൾ മുടി കൊഴിയാണെന്ന് വിചാരിച്ചിട്ട് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്കത് ഉപയോഗപ്പെടുകയാണെങ്കിൽ അത് സ്ഥിരമായിട്ട് ചെയ്യുക. ഒരിക്കലും കൊഴിഞ്ഞു പോകുന്നില്ല മുടി. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഇനിയിപ്പോൾ വൈകുന്നേരം തല കുളിക്കുന്നവരാണെങ്കിൽ വൈകുന്നേരം ചെയ്താൽ മതി. അല്ല രാവിലെ കുളിക്കുന്നവരാണെങ്കിൽ രാവിലെയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതിനിപ്പോൾ അത്ര സമയമൊന്നും പിടിക്കില്ല. പിന്നെ ഇതിന് വലിയ സ്മെല്ലൊന്നുമില്ല. നമ്മളേതെങ്കിലും ഷാമ്പു തേച്ച പോലെ നല്ല സ്മെല്ലല്ല, എന്നാലും ചായപ്പൊടിയുടെ രുചി സ്മെല്ല് തരണപ്പോൾ അത്ര നന്നല്ലാത്ത സ്മെല്ലൊന്നുമല്ലല്ലോ. അത് എപ്പോൾ വേണമെങ്കിലും തേക്കാം. പിന്നെ തുളസിയാണുള്ളത്, അതൊക്കെ നല്ല സ്മെല്ല് ആണല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ തന്നെ കണ്ടില്ലേ അതിൻ്റെ കളറ്, നല്ല കളറ്, ചായപ്പൊടിക്ക് നല്ല കളറുള്ളത് തന്നെയാണ്. പിന്നെ 3 ടീസ്പൂൺ ചായപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് ഇത് തേക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുക, സാധാരണ കുളിക്കും പോലെ കുളിച്ചിട്ട് തല നനച്ച് കുളിച്ചിട്ട് അതിന് ശേഷം ഇത് തലയിൽ നമുക്ക് പാകത്തിന് ചൂടാറിയിട്ട് ഇതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തല തോർത്തിയിട്ട് നമുക്ക് പോരാ. അങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്പെടും എന്ന് വിചാരിക്കുന്നു.